നമ്മുടെ അന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ Apeയുടെ ഒരു കൊച്ചു റിവ്യൂ ആണ്. എല്ലാവരും വീഡിയോയിലേക്ക് അടിച്ച് കയറി വാ. പ്രിയപ്പെട്ടവരെ, Apeയുടെ മെയിൻ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ഗ്ലാസ്സാണ്. അതുപോലെ തന്നെ Apeയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Apeയാണ് ഓട്ടോറിക്ഷയ്ക്കൊരു പുതുമുഖം നൽകിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ഗ്ലാസ്, അതുപോലെ തന്നെ രണ്ട് ഹെഡ് ലാമ്പ്, അതിനോട് ചേർന്ന് തന്നെ രണ്ട് ഇരുവശത്തായിട്ട് ഹെഡ്ലൈറ്റ്. പഴയ പെട്രോൾ ഓട്ടോറിക്ഷയും കൂടി ഡീസലിൻ്റെയൊക്കെ നിങ്ങളല്ലേ രണ്ട് രണ്ട് സൈഡിലായിട്ട്. ഇത് ഈ ഒരു ഹെഡ് ലാമ്പും അതുപോലെ തന്നെ അതിനോട് ഒപ്പം തന്നെയാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്ററും. അതൊരു വ്യത്യസ്തതയായിട്ട് അത് Apeയാണ് കൊണ്ടുവന്ന്. പണ്ടത്തെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഒരൊറ്റ ഹെഡ് ലാമ്പ് ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെ പഴയ കാലത്തൊക്കെ നമ്മൾ ടോർച്ച് ഉപയോഗിക്കില്ലേ, അതേമാതിരി ഒരു ഡിസ്പ്ലേ ആയിരുന്നു പണ്ടത്തൊക്കെ ഓട്ടോൻ്റെയൊക്കെ ഒരു ഹെഡ്ലൈറ്റ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാണ് സ്റ്റാർട്ടിങ് ചാവിയുടെ, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ബട്ടൺ ഞെക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബ്രേക്ക് പെഡലാണ്. അതുപോലെ ഇതാണ് റിവേഴ്സ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ എന്താ പറയുക സ്റ്റോപ്പ് ലിവർ, ഇതാണ് റിവേഴ്സ് നേരത്തെ കാണിച്ച്. അതുപോലെ സ്റ്റാർട്ടിങ് ലിവർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇതാണ് മെയിൻ Apeയുടെ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ബാക്ക് സീറ്റൊക്കെ നമ്മൾ പറക്കെടുത്താണ്. ഡ്രൈവർക്ക് ഇരിക്കാനുള്ളൊരു സിംഗിൾ സീറ്റ്. അതുപോലെ തന്നെ ബോഡി Apeൻ്റെ പീസ് പീസ് ബോഡികളാണ്. ഇതിപ്പോൾ പുതിയ ബോഡി കയറ്റിയതാണ്. ഞാൻ ആദ്യത്തെ ഓണറാണ് ഇതിൻ്റെ ബോഡി, പുതിയ ബോഡി കയറ്റിയത്. ഇത് പഴയ വണ്ടിയായാണ്, പക്ഷേ ബോഡി പുതിയതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം വന്ന് നോക്കിയാൽ ഇതേപോലെ നല്ല രസമുള്ള ഫിനിഷിങ്ങാണ് കാണാൻ. അപ്പോൾ Apeനെ കൂടുതലായിട്ടുള്ള റിവ്യൂ നല്ലൊരു ലെങ്തി വീഡിയോ ആയിട്ട് കൂടുതലായി വരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.